2 ശതമാനമോ 1 ശതമാനമോ അതോ 8 ശതമാനമാണോ ഒരു പ്രത്യേക കമ്പനി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പോർട്ട്ഫോളിയോ കോൺസെൻട്രേഷൻ നമ്മുടെ റിസ്കിനെ വർദ്ധിപ്പിക്കും. അസാധാരണമായിട്ടുള്ള പോർട്ട്ഫോളിയോ ടേൺ ഓവർ റേഷ്യോ ആ ഫണ്ടിൻ്റെ നിലനിൽപ്പിനെ തന്നെ ചിലപ്പോൾ ചോദ്യം ചെയ്തേക്കും.
അപ്പോൾ ഇത്തരം ഘടകങ്ങളൊക്കെ ഒരു നിക്ഷേപകന് എങ്ങനെ എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയും?
നമുക്ക് മ്യൂച്വൽ ഫണ്ടിലെ ഫാക്ട് ഷീറ്റ് എന്ന് പറയുന്ന സംഗതിയുണ്ട്. ആ ഫാക്ട് ഷീറ്റ് കൃത്യമായി പരിശോധിക്കുക. ഫാക്ട് ഷീറ്റിൽ ആദ്യം കാണുന്ന ഒരു കാര്യം ഞാൻ റിസ്കോമീറ്ററാണ്. റിസ്കോമീറ്റർ പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്.
നമസ്കാരം, ET ടോക്സിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ അതിവേഗം വളരുന്ന സർവീസ് സെക്ടറുകളിലൊന്നാണ് മ്യൂച്വൽ ഫണ്ടുകൾ. സെപ്റ്റംബർ ക്വാർട്ടറിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിൽ മ്യൂച്വൽ ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന മൊത്തം ആസ്തി അഥവാ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് 75 മുതൽ 77 ലക്ഷം കോടി രൂപയുടെ മൂല്യമുള്ളതാണ്. 45ഓളം അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളിൽ നിന്നായി 4000-ലധികം മ്യൂച്വൽ ഫണ്ട് സ്കീമുകളും വിപണിയിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വരുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്നാണ് മികച്ച മ്യൂച്വൽ ഫണ്ടുകൾ എങ്ങനെ കണ്ടെത്താം, അവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെ, ഒഴിവാക്കേണ്ട പ്രധാനപ്പെട്ട തെറ്റുകൾ എന്തൊക്കെ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ഒരു നിക്ഷേപകന്റെ മുന്നിലേക്ക് എത്തിച്ചേരുന്നത്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമ്മളോടൊപ്പം ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ളത് കേരളത്തിലെ പ്രമുഖ സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളും കണ്ണങ്കര വെൽത്ത് ഫേസിൻ്റെ സ്ഥാപകനുമായ രതീഷ് കണ്ണങ്കര CFP ആണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പം 4000-ലധികം മ്യൂച്വൽ ഫണ്ട് സ്കീമുകളാണ് ഇത് ഇന്ത്യൻ വിപണിയിലുള്ളത്. ഇപ്പോൾ സെപ്റ്റംബർ ക്വാർട്ടറിലെ ഒരു റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിൽ മ്യൂച്വൽ ഫണ്ടിൽ കൈകാര്യം ചെയ്യുന്ന ആസ്തിയുടെ മൊത്തം മൂല്യം അഥവാ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് 77 ലക്ഷം കോടി രൂപയിലധികമായി. അപ്പം ഇത്രയധികം വൈവിധ്യമുള്ള, ഇത്രയധികം ഒരു മത്സരം കാണിക്കുന്ന ഒരു മേഖലയിൽ ഒരു പുതിയൊരു നിക്ഷേപകൻ അല്ലെങ്കിൽ നിലവിലുള്ള നിക്ഷേപകരായാലും ഏറ്റവും ശ്രദ്ധിക്കേണ്ട അടിസ്ഥാനപരമായ ഘടകങ്ങൾ എന്തൊക്കെയാണ്?
മ്യൂച്വൽ ഫണ്ട് നിക്ഷേപത്തിൽ അല്ലെങ്കിൽ ഏത് നിക്ഷേപത്തിലും നമ്മൾ നമ്മുടെ ആവശ്യങ്ങളെ മുൻനിർത്തിയായിരിക്കണം നിക്ഷേപം നടത്തേണ്ടത്. മ്യൂച്വൽ ഫണ്ടിൽ പ്രത്യേകിച്ചും നമ്മൾ ഫണ്ട് സെലക്ഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. മ്യൂച്വൽ ഫണ്ടുകൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, പക്ഷേ അതിൻ്റെ സെലക്ഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഒരു മ്യൂച്വൽ ഫണ്ട് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ കുറേയധികം കാര്യങ്ങൾ നോക്കണം. അതോടൊപ്പം തന്നെ കുറേയധികം കാര്യങ്ങൾ, പ്രധാനമായിട്ടും 5 കാര്യങ്ങളാണ് ഒഴിവാക്കേണ്ടതായിട്ട് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്.
അതേതൊക്കെയാണ്?
പ്രധാനമായിട്ടും മ്യൂച്വൽ ഫണ്ടിൻ്റെ സെലക്ഷനിൽ നമ്മൾ പരിഗണിക്കേണ്ടുന്ന കാര്യങ്ങൾ, ഒന്ന്, ഏത് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ ആ ഫണ്ട് മാനേജ് ചെയ്യുന്നത് എത്ര അസറ്റ് അണ്ടറിലാണ് അല്ലെങ്കിൽ എത്ര AUM ആണ് മാനേജ് ചെയ്യുന്നത്, എത്ര AUM manage ചെയ്യുന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ ഏത് ഫണ്ട് മാനേജറാണ് അത് മാനേജ് ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ്, അതോടൊപ്പം തന്നെ അവരുടെ റിസർച്ച് വിങ് റൂം എത്രത്തോളം ശക്തമായിട്ടുള്ള ഒരു റിസർച്ച് റൂമാണ് അവർക്കുള്ളത് എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. പിന്നെ മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, പോർട്ട്ഫോളിയോയുടെ ഡൈവേഴ്സിഫിക്കേഷൻ. ആ മ്യൂച്വൽ ഫണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക കമ്പനിയിൽ 10% അല്ലെങ്കിൽ 8 ശതമാനത്തിലധികം, ഇപ്പോൾ സെബി നിയമം അനുസരിച്ച് 10% വരെയാണ് ഒരു സിംഗിൾ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ 2 ശതമാനമോ 1 ശതമാനമോ അതോ 8 ശതമാനമാണോ ഒരു പ്രത്യേക കമ്പനി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പോർട്ട്ഫോളിയോ കോൺസെൻട്രേഷൻ നമ്മുടെ റിസ്കിനെ വർദ്ധിപ്പിക്കും ഒരു പ്രത്യേക ഷെയറിലേക്ക് വരുമ്പോഴത്തേക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മുടെ ഒരു കമ്പനി അതിൻ്റെ പോർട്ട്ഫോളിയോ ടേൺ ഓവർ റേഷ്യോ വളരെ പ്രധാനപ്പെട്ടതാണ്. പോർട്ട്ഫോളിയോ ടേൺ ഓവർ റേഷ്യോ വളരെ കൂടുന്നതനുസരിച്ച് അൺയൂഷ്വൽ ആയിട്ടുള്ള അസാധാരണമായിട്ടുള്ള പോർട്ട്ഫോളിയോ ടേൺ ഓവർ റേഷ്യോ ആ ഫണ്ടിൻ്റെ നിലനിൽപ്പിനെ തന്നെ ചിലപ്പോൾ ചോദ്യം ചെയ്തേക്കും. അതായത് നമുക്ക് ടേൺ ഓവർ റേഷ്യോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റിൻ്റെ മുകളിൽ അവർ എത്ര തവണ അത് ചേഞ്ച് ചെയ്യുന്നുണ്ട്, അതിലെ ഷെയറുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നുണ്ട്, അതാണ് സൂചിപ്പിക്കുന്നത്.
ട്രേഡ് ചെയ്യുന്നെന്നും പറയാൻ കഴിയുമോ?
അതെ, അതിന് നമുക്കൊരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോം പോലെ, അതായത് സാധാരണ മ്യൂച്വൽ ഫണ്ട് ഒരു ദീർഘകാല നിക്ഷേപമാണ്, നിക്ഷേപം എന്നുള്ള നിലയിലാണ് അതെടുക്കുന്നത്. മ്യൂച്വൽ ഫണ്ടിൻ്റെ ഷെയറുകളുടെ അല്ലെങ്കിൽ സ്റ്റോക്കുകളുടെ വാങ്ങലും വിൽക്കലും അവരുടെ റിസർച്ച് ടീം വളരെ വ്യക്തമായിട്ട് ഒരു കാരണങ്ങൾ കണക്കുകൂട്ടിയിട്ടാണ് അത് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത്. പക്ഷേ അത് വളരെ പെട്ടെന്ന് തന്നെ വാങ്ങിയിട്ട് വളരെ തന്നെ പെട്ടെന്ന് തന്നെ വിൽക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് എന്തോ ഒരു പ്രശ്നം അല്ലെങ്കിൽ അവിടെ കൃത്യമായൊരു തീരുമാനം എടുക്കുന്നില്ല എന്ന് വേണമെങ്കിൽ അതിനെ റീഡ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അതൊരു മത്സരം കൂടിയതുകൊണ്ട് ഗ്രോത്ത് റേറ്റ് കൂടുതൽ കാണിക്കാൻ വേണ്ടി ഇവർ ഇത്തരം ഒരു പ്രവണതയിലേക്ക് പോകുന്നതാണോ, എന്താണ് അതിൻ്റെ ഒരു സാങ്കത്യം?
അല്ല, സാധാരണയായിട്ട് ഓരോ സെഗ്മെന്റിനും, ഉദാഹരണത്തിന് ഇപ്പോൾ സ്മാൾ ക്യാപ് സെക്ടറിലാണെങ്കിൽ ടേൺ ഓവർ റേഷ്യോ 30 മുതൽ 150% വരെ ആകാം. പക്ഷേ ചില പ്രത്യേക മ്യൂച്വൽ ഫണ്ടുകളുടെ ടേൺ ഓവർ റേഷ്യോ നോക്കിയാൽ 300% മുകളിൽ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സെബി ഇടപെട്ടിട്ടുണ്ട്, അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടേൺ ഓവർ റേഷ്യോ കൂടുന്നത് ആ കമ്പനിയുടെ തന്നെ അല്ലെങ്കിൽ ആ ഒരു പോർട്ട്ഫോളിയോയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമാണ്.
അതായത് മ്യൂച്വൽ ഫണ്ടുകൾ പൊതുവെ ഇച്ചിരി കൂടെ ലോങ് ടൈമിലേക്ക് പ്ലാൻ ചെയ്ത് കൃത്യമായ റിസർച്ചുകൾ നടത്തി ക്ലാരിറ്റിയോടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. അപ്പോൾ ടേൺ ഓവർ റേഷ്യോ കൂടുക എന്ന് പറഞ്ഞാൽ ഒരു സ്പെക്കുലേറ്റീവ് ആക്ടിവിറ്റിയിലേക്ക് കടക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
അതെ, തീർച്ചയായിട്ടും. അതായത് സ്പെക്കുലേറ്റീവ് ആക്ടിവിറ്റി അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. മ്യൂച്വൽ ഫണ്ടിൽ എപ്പോഴും ഇതൊരു ദീർഘകാല നിക്ഷേപമായിട്ട് നല്ല കമ്പനികളെ ചൂസ് ചെയ്ത് ദീർഘകാലത്തേക്കെന്നുള്ള നിലയിലാണ് സാധാരണക്കാരും നിക്ഷേപം നടത്തുന്നവരും കരുതുന്നത്.
അപ്പോൾ ഇത്തരം ഘടകങ്ങളൊക്കെ ഒരു നിക്ഷേപനം എങ്ങനെ എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയും?
നമുക്ക് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മ്യൂച്വൽ ഫണ്ടിലെ ഫാക്ട് ഷീറ്റ് എന്ന് പറയുന്ന സംഗതിയുണ്ട്. ആ ഫാക്ട് ഷീറ്റ് കൃത്യമായി പരിശോധിക്കുക. ഫാക്ട് ഷീറ്റിൽ ആദ്യം കാണുന്ന ഒരു കാര്യം ഞാൻ റിസ്കോമീറ്ററാണ്. റിസ്കോമീറ്റർ പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. അതായത് സെബി തന്നെ നിർദ്ദേശിച്ചിട്ടുള്ള റിസ്കോമീറ്റർ ഓരോ ഫണ്ടിനെയും എത്രത്തോളമാണ് എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റിസ്ക് പ്രൊഫൈലിനനുസരിച്ച് നമുക്ക് എടുക്കാൻ പറ്റുന്ന റിസ്ക് എത്രത്തോളം എന്നുള്ളതിനെ അനുസരിച്ചിട്ട് ആ ഫണ്ടിന് എത്ര റിസ്ക് ഉണ്ടെന്ന് അതിലൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ടാവും. ചുമപ്പ് മുതൽ പച്ച വരെയുള്ള അല്ലെങ്കിൽ പച്ച മുതൽ ചുമപ്പ് വരെയുള്ള 7 ലെവൽസായിട്ട് 7 തലങ്ങളിലായിട്ട് അതിനെ സെബി നാമകരണം ചെയ്തിട്ടുണ്ട്. അതായത് ലോ റിസ്ക് മുതൽ high risk, very high risk വരെയുള്ള 7 തലങ്ങളിലായിട്ട് ലോ റിസ്ക്, അതുപോലെ moderate, moderate to high, then high, very high, ഇങ്ങനെ 7 തലത്തിലായിട്ട് 7 ലെവലിലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റിസ്ക് അനുസരിച്ച്, റിസ്ക് എന്ന് ഉദ്ദേശിക്കുന്നത് ഒന്ന് വോളറ്റാലിറ്റി റിസ്ക് ആണ്. അതായത് ഷോർട്ട് ടൈം ഫ്ലക്ച്വേഷൻ ഉള്ള റിസ്ക് ആണ് ഒന്നാമതുള്ളത്. പിന്നെ രണ്ടാമത് ക്യാപിറ്റൽ ഇറോഷൻ റിസ്ക്. ഇവിടെ ക്യാപിറ്റൽ ഇറോഷൻ റിസ്ക് കാര്യമായി വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ ഇവിടെ വോളറ്റാലിറ്റി റിസ്ക് അല്ലെങ്കിൽ ഇൻട്രീം വോളറ്റാലിറ്റിയിലുള്ള റിസ്കുകൾ വളരെ കൂടുതലാണ്. അപ്പോൾ അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് വോളറ്റാലിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് വാങ്ങുകയും അത് മുകളിലേക്കും താഴേക്കും വരാനുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. അതാണ് റിസ്കോ മീറ്ററിൽ കാണുന്നത്. അപ്പോൾ സാധാരണക്കാരൻ അത് നോക്കിയിട്ട് വേണം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ.
അല്ല, ഇത് ഒന്നാമത്തെ കാര്യം, ഈ ഫാക്ട് ഷീറ്റ് എവിടെ നിന്ന് ലഭിക്കും?
ഫാക്ട് ഷീറ്റിൽ നമ്മൾ ഒരു മ്യൂച്ചൽ ഫണ്ട് സ്കീം എവിടെ നിന്നാണോ ചേരുന്നത് അവരോട് തന്നെ നമുക്ക് ആവശ്യപ്പെടാം, ഫാക്ട് ഷീറ്റ് ആവശ്യപ്പെടാം. ഫാക്ട് ഷീറ്റിൽ നിരവധി ഘടകങ്ങളുണ്ട്. ഇത് കൂടാതെ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഒരു സാധാരണക്കാരൻ, ഒരു ഇൻവെസ്റ്റർ മനസ്സിലാക്കേണ്ടുന്ന അല്ലെങ്കിൽ അതിൽ ആ ഒരു ഫണ്ടിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടുന്നതായിട്ടുള്ള നിരവധി കാര്യങ്ങളുണ്ട്. തീർച്ചയായും ഫാക്ട് ഷീറ്റ് പരിശോധിക്കുക. അതോടൊപ്പം തന്നെ ഓൺലൈനാണ് വാങ്ങുന്നതെങ്കിൽ ഓൺലൈനിലും ഓരോ സ്കീമിനെ കുറിച്ചുള്ള ഫാക്ട് ഷീറ്റ് അതാത് മാസങ്ങളിൽ ഓരോ കമ്പനികളും ഓരോ എല്ലാ AMCകളും ഇറക്കുന്നുണ്ട്. ആ ഫാക്ട് ഷീറ്റിൽ ആ മാസങ്ങളിൽ അവർ ഹോൾഡ് ചെയ്യുന്ന പോർട്ട്ഫോളിയോ അതുപോലെ മറ്റു ഒട്ടേറെ കാര്യങ്ങൾ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതായത് നമ്മൾ IPO ഒക്കെ വരുമ്പോൾ റെഡ് ഹെറിംഗ് പ്രോസ്പെക്ട്സ് RHP കേട്ടിട്ടുണ്ട്. അതിന് സമാനമായ രീതിയിൽ ഒരു മ്യൂച്ചൽ ഫണ്ട് സ്കീം വിപണിയിലേക്ക് വരുമ്പോൾ അവതരിപ്പിക്കേണ്ട എല്ലാവിധ സമഗ്രമായ ഡാറ്റകളും ഇതിലുണ്ടെന്നാണോ?
നിലവിലുള്ള മ്യൂച്വൽ ഫണ്ടുകൾക്കാണ്, നിലവിലുള്ള ഫണ്ടുകൾക്കാണ് ഈ പറഞ്ഞ ഫാക്ട് ഷീറ്റ് ഉണ്ടാകുന്നത് പ്രധാനമായിട്ടും. അപ്പോൾ ആ ഫാക്ട് ഷീറ്റിൽ അവർ ഹോൾഡ് ചെയ്യുന്ന എത്ര AUM ആണ്, ആരാണ് ഫണ്ട് മാനേജർ, എത്ര ടേൺ ഓവർ റേഷ്യോ ഉണ്ട്, ഏതൊക്കെയാണ് പോർട്ട്ഫോളിയോ, ഓരോ ഷെയറിലും എത്ര അലോക്കേഷൻ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ അതോടൊപ്പം തന്നെ ആരാണ് ഫണ്ട് മാനേജറുടെ എക്സ്പീരിയൻസ്, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഫാക്ട് ഷീറ്റിലുണ്ടാവും. അതുപോലെ റേഷ്യോ അനാലിസിസ്.
അപ്പോൾ ഇതൊരു എത്ര തവണ ഇത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടോ ഒരു വർഷത്തിൽ, അല്ലെങ്കിൽ അതിൻ്റെ അപ്ഡേഷനൊക്കെ എങ്ങനെയാണത്?
എല്ലാ പീരിയോഡിക്കലായിട്ടും അവർ അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്. എല്ലാ പീരിയോഡിക്കൽ ഇന്റർവെൽസിലും, പ്രത്യേകിച്ചും 1 മന്ത് മന്ത്ലിയാണ് ഫാക്ട് ഷീറ്റ്സ് വരുന്നത്. ആ പീരിയോഡിക്കലായിട്ടുള്ള ഇന്റർവെല്ലിൽ അവർ ഫാക്ട് ഷീറ്റ് അപ്ലോഡ് ചെയ്യണം. അത് സെബി മാർഗനിർദ്ദേശമാണ്.
അപ്പോൾ ന്യൂ ഫണ്ട് ഓഫർ ആണെങ്കിൽ ഈ ഒരു ഫാക്ട് ഷീറ്റ് ലഭ്യമാണോ?
ന്യൂ ഫണ്ട് ഓഫറിൽ ഫാക്ട് ഷീറ്റ് ആവുന്നില്ല. കാരണം ന്യൂ ഫണ്ട് ഓഫറിൽ ഒരു ശരിക്കും ന്യൂ ഫണ്ട് ഓഫർ എന്ന് പറയുമ്പോൾ ഒരു പുതിയ ഫണ്ട് ലോഞ്ച് ചെയ്യുകയാണ്. അവിടെ AUM decide ചെയ്യപ്പെട്ടിട്ടില്ല. ഫണ്ട് മാനേജർ ഓൾറെഡി ഡിസൈഡ് ചെയ്തിട്ടുണ്ടാവും എത്ര അസറ്റ് അവർ മാനേജ് ചെയ്യുന്നു എന്നുള്ളത്. ആദ്യമേ ഇറക്കുന്ന ഫണ്ടാണ്. ആദ്യം ചിലപ്പോൾ 50 കോടിയായിരിക്കാം, 100 കോടിയായിരിക്കാം, 600 കോടിയായിരിക്കാം ആദ്യം കളക്ട് ചെയ്യുന്നത്. പിന്നീട് അത് കൂടി വരും. അപ്പോൾ അത് പിന്നീടുള്ള മാസങ്ങളിൽ പിന്നീടുള്ള മാസങ്ങളിൽ അതിൻ്റെ മറ്റു കാര്യങ്ങൾ തീർച്ചയായിട്ടും പോർട്ട്ഫോളിയോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ NFOടെ നമുക്ക് ഫണ്ടായി മാറുമ്പോഴായിരിക്കും അതിൻ്റെ ഫാക്ട് ഷീറ്റ് അവൈലബിൾ ആണ്.
നേരത്തെ സൂചിപ്പിച്ചില്ല റിസ്കോമീറ്ററിനെ കുറിച്ച്. അപ്പോൾ റിസ്കോമീറ്ററിനെ അതിൻ്റെ വോളറ്റിലിറ്റിക്ക് അനുസരിച്ച് പലവിധ ശ്രേണിയിലായിട്ട് തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ടെന്ന് കണ്ടു. ഇപ്പോൾ ഒരു വോളറ്റിലിറ്റി കൂടുതലാണ് ആണെങ്കിൽ അത് അതിൻ്റെ ഫണ്ടിൻ്റെ പ്രകടനത്തെ എങ്ങനെയൊക്കെ സ്വാധീനിക്കാൻ കഴിയും?
അതായത് വോളറ്റാലിറ്റി കൂടുതലാണ് എന്നുള്ളത് ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം പല തരത്തിലുള്ള ഫണ്ടുകൾ, ഇൻഡെക്സ് ഫണ്ടുകൾ, ലാർജ് ക്യാപ്പ് അല്ലെ ലാർജ് ആൻഡ് മിഡ് അല്ലെ മിഡ് ക്യാപ്പ് ഫണ്ടുകൾ, സ്മാൾ ക്യാപ്പ്. അപ്പം സ്വാഭാവികമായിട്ടും സെക്ടർ ഫണ്ടുകൾ, സ്വാഭാവികമായിട്ടും നമ്മൾക്ക് സെക്ടർ ഫണ്ടുകൾ സ്മാൾ ക്യാപ്പുകളുടെ എല്ലാം വോളറ്റാലിറ്റിയും റിസ്കോമീറ്ററും വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അത് ദീർഘകാല നിക്ഷേപം എന്നുള്ള നിലയാണ്. അപ്പോൾ അതായത് അതിന് ഹ്രസ്വകാലത്തിൽ ചാഞ്ചാട്ടങ്ങൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ പെട്ടെന്ന് കയറുകയും വളരെ പെട്ടെന്ന് ഇറങ്ങുകയും വളരെ സെൻസിറ്റീവായിട്ടുള്ള സ്റ്റോക്കുകളായിരിക്കും പലപ്പോഴും ഈ സ്മാൾ ക്യാപ്പ് അല്ലെങ്കിൽ സെക്ടർ ഫണ്ടുകളിൽ കാണാൻ സാധിക്കുന്നത്.
നമ്മുടെ ഓഹരികളിൽ ഈ ഹൈ ബീറ്റ സ്റ്റോക്സ് എന്ന് പറയുന്നതിന് തുല്യമാണത്.
അതെ, തീർച്ചയായിട്ടും ഹൈ ബീറ്റ സ്റ്റോക്സ് ആയിരിക്കും. അതായത് നമുക്ക് വളരെ സെൻസിറ്റിവിറ്റി വളരെ കൂടുതലായിരിക്കും. അതായത് ഇപ്പോൾ ഒരു സെക്ടർ ഫണ്ട് എടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും സെക്ടറിൻ്റെ ന്യൂസ് വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് താഴേക്ക് പോകാനോ അല്ലെ കുറച്ച് കാലത്തേക്ക് തുടർച്ചയായിട്ട് താഴേക്ക് പോകാനോ ചില വർഷങ്ങളോളം താഴേക്ക് പോകാനോ ഉള്ള സാധ്യതയുണ്ട്. നമ്മൾ മ്യൂച്ചൽ ഫണ്ട് പൊതുവേ തുടർച്ചയായ പെർഫോമൻസുകളാണ് കഴിഞ്ഞ 10 വർഷത്തിൽ കാണിച്ചിട്ടുള്ളത്. പക്ഷേ അതിന് മുമ്പും ഉള്ള മ്യൂച്വൽ ഫണ്ടുകൾ നമ്മൾ പരിശോധിച്ചാൽ കാണാൻ സാധിക്കുന്നത് സെക്ടർ ഫണ്ടുകൾ, സ്മാൾ ക്യാപ് ഫണ്ടുകളൊക്കെ ചിലപ്പോൾ 3 വർഷത്തിന് മുകളിൽ അണ്ടർ പെർഫോമിംഗ് ആയിട്ടുള്ള പോർട്ട്ഫോളിയോസ് ഉണ്ട്. 2008-ലും 2010-ലുമുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടുകൾ 2000 അന്ന് ഇൻവെസ്റ്റ് ചെയ്ത ആളുകളുടെ ഫണ്ടുകൾ പലപ്പോഴും 5 വർഷം 6 വർഷം കഴിഞ്ഞിട്ട് മാത്രമാണ് പിന്നീട് പെർഫോമൻസ് വന്നിട്ടുള്ളത്. കാരണം അതാണ് അതിൻ്റെ വൊളറ്റാലിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഷോർട്ട് ടൈം ഫ്ലക്ച്വേഷനുള്ള സാധ്യത എന്ന് പറയുന്നത്. ഷോർട്ട് ടൈം ലോങ് ടൈം ഫ്ലക്ച്വേഷനുള്ള സാധ്യത.
അതായത് റിസ്കോമീറ്റർ നമുക്ക് ഹൈ ആണെങ്കിൽ ഇപ്പം ഇൻഡെക്സ് അല്ലെങ്കിൽ വിപണി ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ റിട്ടേൺ കൂടുതൽ കിട്ടാമെന്നും മറിച്ച് ഒരു തിരിച്ചടി നേരിടുകയാണെങ്കിൽ നഷ്ടം അതിനനുസരിച്ച് കൂടാമെന്നുമാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും റിസ്ക് റിവാർഡ് എപ്പോഴും ഉണ്ട്. സ്മാൾ ക്യാപ്പിൽ അല്ലെങ്കിൽ നമ്മൾ സെക്ടർ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞതുപോലെ താഴേക്കുള്ള ട്രെൻഡ് പോലെ തന്നെ മുകളിലേക്കുള്ള ട്രെൻഡും ഉണ്ട്. അപ്പോൾ ഉദാഹരണം 2014-ല് മൈക്രോ ക്യാപ് സെഗ്മെന്റിൽ പെടുന്ന പല ഫണ്ടുകളും 150% ഒരു വർഷം റിട്ടേൺ കൊടുത്ത ഫണ്ടുകളുണ്ട്. അതുപോലെ വാർഷിക ശരാശരി നോക്കിയാലും സ്മാൾ ക്യാപ്പുകളുടെ നല്ല ഡൈവേഴ്സിഫൈഡ് സ്മാൾ ക്യാപ്പുകളുടെ വാർഷിക ശരാശരി വളരെ കൂടുതലാണ് താരതമ്യേന. പക്ഷേ ഷോർട്ട് ടൈം ഫ്ലക്ച്വേഷൻ വളരെ കൂടുതലാണ്. ചിലപ്പോൾ ഈ കഴിഞ്ഞ നേരത്തെ പറഞ്ഞ 2014-ല് 150% ഒരു വർഷം റിട്ടേൺ കൊടുത്തൊരു ഫണ്ട് അടുത്ത വർഷം നോക്കുമ്പോൾ 34 34% മൈനസിലാണ് പെർഫോം ചെയ്യുന്നത്. 2021-ല് 100%-ലധികം പെർഫോമൻസ് കാണിച്ച ഫണ്ട് ഇപ്പോൾ നോക്കുമ്പോൾ 34 34-35% ഡൗൺ സൈഡ് നിൽക്കുന്ന ഫണ്ടുകളുമുണ്ട്.
അപ്പം ഇങ്ങനെ അതായത് ഇപ്പോൾ ഒരു large cap fund, small cap, mid cap fund നമുക്ക് കൂടുതലായിട്ടും കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് റിസ്കോമീറ്റർ എത്ര നിൽക്കുന്നതായിരിക്കും ഒരു കൺവീനിയൻറ്റ് അല്ലെങ്കിൽ ഒരു മികച്ച റേഷ്യോ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും?
റിസ്കോമീറ്റർ സ്വാഭാവികമായിട്ടും ഈ സെക്ടർ ഫണ്ടുകൾ സ്മാൾ ക്യാപ്പിന് വളരെ കൂടുതലായിരിക്കും, ഹൈ ആയിരിക്കും കാണിക്കുന്നത്. അതിനകത്ത് നമുക്ക് സാധാരണക്കാരന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രീൻ ടു റെഡ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഗ്രീൻ എന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും വളരെ റിസ്ക്, പ്രത്യേകിച്ചും ഡെറ്റ് ഫണ്ടുകളുടെയൊക്കെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ലിക്വിഡ് ഫണ്ടുകൾ, കടപ്പത്രങ്ങളുള്ള ഫണ്ടുകളുടെയൊക്കെ റിസ്കോമീറ്റർ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. നേരെ മറിച്ച് ഇക്വിറ്റി ഹൈബ്രിഡ് മോഡറേറ്റ് ലെവലുള്ള ഫണ്ടുകൾ അല്ലെ ഫ്ലെക്സി ക്യാപ്പൊക്കെ വരുമ്പോഴത്തേക്ക് അത് പച്ചയിൽ നിന്ന് മാറി മഞ്ഞയിലേക്ക് വരുന്നൊരു ട്രെൻഡുണ്ട്. അതായത് നമുക്ക് അവിടെ വോളറ്റാലിറ്റി താരതമ്യേന കുറവായിരിക്കും.
ഇപ്പം ഒരു വ്യക്തിയുടെ റിസ്ക് അപ്പറ്റൈറ്റ് കൂടെ പരിഗണിച്ച് വേണം നിക്ഷേപം സ്വീകരിക്കണം എന്നാണ് ഉദ്ദേശിച്ചത്.
എല്ലാ ഫണ്ടുകളും എല്ലാവർക്കും യോജിച്ചതല്ല. അപ്പോൾ ചില ആളുകളുടെ റിസ്ക് എടുക്കാനുള്ള ശേഷി അല്ലെങ്കിൽ അവർ ഈ മാർക്കറ്റിൻ്റെ വോളറ്റാലിറ്റി കണ്ട് പേടിക്കുന്ന ആൾക്കാരുണ്ടാവും. അവരുടെ റിസ്ക് പ്രൊഫൈലിങ് വളരെ താഴ്ന്ന ലെവലിലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് അവർക്ക് യോജിച്ച ഫണ്ടുകളായിരിക്കും നല്ലത്. അതുപോലെ അവരുടെ ആവശ്യങ്ങൾ ദീർഘകാലമാണോ ഹ്രസ്വകാലമാണോ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 3 വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ആവശ്യമുള്ള ഒരു കാര്യത്തിന് വേണ്ടി നിക്ഷേപം നടത്തുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു ഹൈ ബീറ്റ അല്ലെങ്കിൽ ഹൈ റിസ്ക് ഉള്ള ഒരു ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ ആവശ്യം നടക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം അതിൻ്റെ വൊളറ്റാലിറ്റി ആ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ താഴേക്ക് നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ദീർഘകാല നിക്ഷേപം നിലനിൽക്കുമ്പോഴത്തേക്കും നമുക്ക് ദീർഘകാല നിക്ഷേപത്തിന് ലോ വോളറ്റാലിറ്റി ഉള്ള അതോടൊപ്പം തന്നെ സ്റ്റെബിലിറ്റി ഉള്ള നല്ല ഫണ്ടുകൾ നോക്കി സെലക്ട് ചെയ്യേണ്ടി വരും.
ഇപ്പം ദീർഘകാലത്തേക്കാണെങ്കിൽ ഇച്ചിരി വോളറ്റാലിറ്റി ഹൈ ഉള്ളൊരു ഫണ്ട് എടുക്കുന്നതിൽ തെറ്റുണ്ടോ, അതോ ഷോർട്ട് ടൈമിലേക്കാണ് നോക്കുമ്പോഴാണ് വോളറ്റാലിറ്റി കുറഞ്ഞിരിക്കുന്നത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളുണ്ടോ ഇതിൽ?
തീർച്ചയായും മ്യൂച്വൽ ഫണ്ടുകളുടെ സെലക്ഷൻ വ്യക്തി അധിഷ്ഠിതമാണ്. ഓരോ വ്യക്തിയുടെയും റിസ്ക് പ്രൊഫൈലിംഗ്, ഓരോ വ്യക്തിയുടെയും മുൻകാല പരിചയങ്ങൾ, അദ്ദേഹം മുമ്പ് ഇത് കണ്ടിട്ടുണ്ട്, അതേപോലെ അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിൻ്റെ കാലയളവ്, അതും വളരെ പ്രധാനപ്പെട്ടാണ്. ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വേണം ഒരാൾക്ക് ഫിറ്റാവുന്ന ആ ഒരു ഫണ്ടിൻ്റെ സെലക്ഷനിലേക്ക് പോകാൻ. ഓരോ ഫണ്ടിനും ഓരോ ആൾക്കും, എല്ലാ ഫണ്ടും എല്ലാവർക്കും യോജിച്ചതല്ല. ആ ഓരോ ആൾക്കും യോജിക്കുന്ന ഫണ്ടുകൾ കണ്ടുപിടിക്കുക, അതിനനുസരിച്ച് നിക്ഷേപം നടത്തുക, അതിനനുസരിച്ച് നമ്മൾ നിക്ഷേപം നടത്തി ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ ആ ഫണ്ട് നമ്മളെ അവിടെ കൊണ്ട് എത്തിക്കും.
ഈ വോളറ്റാലിറ്റിയും ഇൻവെസ്റ്റ്മെൻറ്റ് ഹൊറൈസണും, അതായത് നിക്ഷേപ കാലയളവും തമ്മിൽ എന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ? അതെങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രൊപ്പോർഷൻ?
വോളറ്റാലിറ്റി നിക്ഷേപ കാലയളവും തമ്മിൽ ബന്ധമുണ്ട് തീർച്ചയായും. ഹൈ വോളറ്റാലിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു പ്രത്യേക കാലയളവ് ചിലപ്പോൾ ഒരു വർഷത്തിനിടയിൽ, 2 വർഷത്തിനിടയിൽ പലതവണ താഴേക്കും മുകളിലേക്കും, കാരണം നമുക്കറിയാം താഴേക്കും മുകളിലേക്കും പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ലോ വോളറ്റാലിറ്റി വരുന്ന സമയത്ത് റിട്ടേൺ കമ്പാരിറ്റീവ്ലി ചിലപ്പോൾ അങ്ങനെയുള്ള സ്റ്റോക്കുകൾ സെൻസിറ്റീവ് സ്റ്റോക്കുകളുമായിരിക്കും ഇങ്ങനെ ഹൈ വോളറ്റൈൽ ആയിട്ടുള്ള സ്റ്റോക്കുകൾ. ലോ വോളറ്റൈൽ സ്റ്റോക്കുകളെ സംബന്ധിച്ച് അത് നമുക്ക് ചിലപ്പോൾ റിട്ടേൺ ഷോർട്ട് ടൈമിൽ ഫ്ലക്ച്വേഷൻസ് കുറവായിരിക്കും, സ്റ്റെബിലിറ്റി കുറച്ചുകൂടെ കൂടുതലായിരിക്കും. അത് ഡിപ്പെൻഡ്സ് ഓൺ അത് ഓരോ സെക്ടർ, അതായത് ഇപ്പം സ്മാൾ ക്യാപ് സെക്ടർ എടുക്കുമ്പോൾ നമുക്ക് വ്യത്യാസമായിരിക്കും. ഒരു ഇൻഡെക്സ് എടുത്തു കഴിഞ്ഞാൽ ഇൻഡെക്സിൻ്റെ ആയിട്ടുള്ള വോളറ്റാലിറ്റി ഇപ്പോൾ കമ്പാരിറ്റീവ്ലി വോളറ്റാലിറ്റി കുറയുന്നുണ്ട്. കാരണം ട്രേഡേഴ്സിൻ്റെ ഇൻ്റർവെൻഷൻ നമുക്കറിയാം, മാർക്കറ്റിൻ്റെ പാർട്ടിസിപ്പൻസിൻ്റെ ഇൻ്റർവെൻഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതും ഈ ഒരു വോളറ്റാലിറ്റിയെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ചെറിയ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉള്ള കമ്പനികളിലാണ് ഹൈ വോളറ്റാലിറ്റി വരുന്നത്.
അപ്പം നമ്മൾ ഒരു മ്യൂച്വൽ ഫണ്ട് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഫാക്ട് ഷീറ്റ്, അതിൻ്റെ ടേൺ ഓവർ റേഷ്യോ, അതേപോലെ തന്നെ റിസ്കോമീറ്റർ ഒക്കെ നോക്കണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതേപോലെ തന്നെ ആയാലും നമ്മളൊരു മികച്ച ഫോളിയോ തിരഞ്ഞെടുക്കുന്നത് പോലെ തന്നെ നമ്മളപ്പോൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഒഴിവാക്കേണ്ട പ്രധാനപ്പെട്ട തെറ്റുകൾ എന്തൊക്കെയാണ്?
നമ്മൾ മ്യൂച്വൽ ഫണ്ട് സെലക്ഷനിൽ ഒഴിവാക്കേണ്ടുന്ന തെറ്റുകളെക്കുറിച്ച് മാത്രമാണ് പറയുന്നതെങ്കിൽ 5 കാര്യങ്ങൾ ഞാൻ പ്രധാനമായിട്ട് ഊന്നൽ കൊടുക്കുന്നു. അതിലൊന്നെന്ന് പറയുന്നത് നമുക്ക് റിസ്ക് പ്രൊഫൈലിംഗ് ഐഡന്റിഫൈ ചെയ്യുക, റിസ്കോമീറ്റർ പരിശോധിച്ച് നമുക്ക് യോജിച്ച ഫണ്ടുകൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ടേൺ ഓവർ റേഷ്യോ വളരെ കൂടുതൽ, അതായത് അൺയൂഷ്വൽ ആയിട്ടുള്ള ടേൺ ഓവർ റേഷ്യോ, അൺയൂഷ്വൽ ആയിട്ടുള്ള റിട്ടേൺ കാണിക്കുന്ന ഫണ്ടുകളെ ഒഴിവാക്കുന്നതാണ് നല്ലത്. മൂന്നാമത്, മാർക്കറ്റിൻ്റെ ഒരു ഇൻഡെക്സിൻ്റെ പി റേഷ്യോ ഉണ്ട്, അല്ലെങ്കിൽ പ്രൈസ് ടു ഏണിങ്സ്, അല്ലെങ്കിൽ വാല്യുവേഷൻ എന്നൊക്കെ പറയും. അപ്പോൾ വാല്യുവേഷൻ കൂടുകയും കുറഞ്ഞുമുട്ടുള്ള, അതായത് ഒരു ബെഞ്ച് മാർക്ക് ലെവലുണ്ട്. ഇപ്പോൾ സ്മാൾ ക്യാപ്പിനാണെങ്കിലും സ്മാൾ ക്യാപ്പിൻ്റെ ബെഞ്ച് മാർക്ക് അല്ലെങ്കിൽ കാറ്റഗറി ആവറേജിന് വളരെ കൂടുതൽ മുകളിൽ നിൽക്കുന്ന വാല്യുവേഷൻ, അല്ലെങ്കിൽ വലിയ വില കൂടി നിൽക്കുന്ന ഫണ്ടുകൾക്ക് താഴേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ഒഴിവാക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് പറയാൻ പറ്റുന്നത് AUM consider ചെയ്യാം, അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ്. വളരെ കുറഞ്ഞ AUM ഉള്ള ഫണ്ടുകളും വളരെ കൂടിയ AUM ഉള്ള ഫണ്ടുകൾ നമുക്കറിയാം. 1 ലക്ഷം കോടിക്ക് മുകളിൽ AUM ഉള്ള ഫണ്ടുകളുണ്ട്. പക്ഷേ അവർക്ക് നാലോ അഞ്ചോ ഫണ്ട് മാനേജേഴ്സ് ഉണ്ടാവും, നല്ല റിസർച്ച് ടീം ഉണ്ടാവും. അതോടൊപ്പം തന്നെ വളരെ ചെറിയ ഫണ്ടുകൾ, 1000 കോടിക്കോ 500 കോടിക്കോ താഴെയുള്ള ഫണ്ടുകൾ, ശരിയായി മാനേജ് ചെയ്യാത്ത ഫണ്ടുകൾ ഉണ്ടാവും. അത് ഒഴിവാക്കുന്നത് നല്ലതാണ്. കൂടാതെ പോർട്ട്ഫോളിയോ കോൺസെൻട്രേഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഒരു മ്യൂച്വൽ ഫണ്ട് കമ്പനിക്ക് ഏതെങ്കിലും പ്രത്യേക ഷെയറിനോടോ പ്രത്യേക കമ്പനിയോടോ മമത തോന്നിയിട്ട് അല്ലെങ്കിൽ കൂടുതൽ സ്റ്റോക്കായിട്ട് അല്ലെങ്കിൽ കൂടുതൽ അലോക്കേഷൻ കൊടുക്കുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ റിസ്ക് വളരെ കൂടുതലാകും. ഉദാഹരണം, 8% 9% അലോക്കേഷൻ ഒരു പ്രത്യേക കമ്പനിയിൽ കൊടുക്കുന്ന ഒരു മ്യൂച്ചൽ ഫണ്ട് പോർട്ട്ഫോളിയോ ഉണ്ടെങ്കിൽ അവിടെ ആ മ്യൂച്ചൽ ഫണ്ട് പോർട്ട്ഫോളിയോയുടെ റിസ്ക് താരതമ്യേന കൂടുതലാണ്. അങ്ങനെയുള്ള കൂടുതൽ അലോക്കേഷൻ കൊടുക്കുന്ന ഫണ്ടുകളും ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ പ്രധാനപ്പെട്ട ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദീർഘകാല നഷ്ടങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. നല്ലൊരു മ്യൂച്ചൽ ഫണ്ട് സെലക്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഒരു മ്യൂച്ചൽ ഫണ്ട് നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് രതീഷ് കണ്ണങ്കര നമ്മോട് വിശദീകരിച്ച്. അതിൽ ഫാക്ട് ഷീറ്റ്, ഓരോ മ്യൂച്ചൽ ഫണ്ട് സ്കീമിൻ്റെ ഫാക്ട് ഷീറ്റുകൾ പരിശോധിക്കേണ്ടതുണ്ട്, റിസ്കോമീറ്ററുകൾ പരിശോധിക്കേണ്ടതുണ്ട്, അത് നമുക്ക് യോജിച്ചൊരു റിസ്ക് പ്രൊഫൈലിന് അനുയോജ്യമായിട്ടുള്ള ഒരു സ്കീമാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം വിശദീകരിച്ചത്. നമുക്കൊരു മറ്റൊരു വിഷയമായി വീണ്ടും ET ടോക്സിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.